തൃശൂർ അതിരപ്പിള്ളി വാഴച്ചാലിൽ പനി ബാധിച്ച് മരിച്ചയാൾക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. വാഴച്ചാൽ ഉന്നതിയിലെ രാമനാണ് പനി ബാധിച്ച് ചികിത്സയിലിരിക്കെ മരിച്ചത്. സംശയത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. വിവരങ്ങളുമായി നടരാജ് തുടരുന്നുണ്ട്. നടരാജ്, എപ്പോഴാണ് ഇയാളെ പനി ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്? പിന്നീട് എപ്പോഴാണ് ഈ പേവിഷബാധ സ്ഥിരീകരിച്ചത്?
ഇരുപത്തിരണ്ടാം തീയതിയാണ് രാമൻ മരിച്ചത്. പനിയെ തുടർന്ന് അദ്ദേഹത്തെ നേരത്തെ തന്നെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നെയാണ് അദ്ദേഹം മരിച്ചത്. തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടം നടന്നിരുന്നു. ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഡോക്ടർ ഡോക്ടർക്കാണ് ഇത്തരത്തിൽ സംശയം തോന്നി. ഉടൻ തന്നെ ഇതിന്റെ സാമ്പിൾ തിരുവനന്തപുരത്തേക്ക് അയക്കുകയായിരുന്നു. തിരുവനന്തപുരത്തെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ പേ വിഷബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആളാണ് രാമൻ. ഇദ്ദേഹത്തിന് എവിടെ വെച്ചാണ് നായയുടെ കടിയേറ്റത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയുണ്ട്. ഇക്കാര്യത്തിൽ തുടർ പരിശോധനകൾ നടന്നിരിക്കുക. പക്ഷേ
നടരാജ്, പേവിഷബാധ പേവിഷബാധയാണോ അതോ പനിയാണോ മരണകാരണം എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടോ?
ഇക്കാര്യത്തിൽ ഒരു കൃത്യമായൊരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. പനി ബാധിച്ചാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. തുടർന്നുള്ള മരണത്തിലാണ് ഈ പോസ്റ്റ്മോർട്ടത്തിൽ പേവിഷബാധ ഉള്ളതായി കണ്ടെത്തിയിട്ടുള്ളത്. പേവിഷബാധയാണ് മരണകാരണം എന്ന തരത്തിൽ തന്നെയാണ് ഇദ്ദേഹം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട സോഴ്സ് പറയുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി ഡി എം ഒയിൽ നിന്നൊരു സ്ഥിരീകരണം ഇനിയും വന്നിട്ടില്ല.
ശരി.